പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തി ചോർന്ന INDIA മുന്നണിയെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന അതിര് കടന്ന ആത്മവിശ്വാസത്തിലായിരുന്നു BJP ഉണ്ടായിരുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJPയോടേറ്റ വലിയ തിരിച്ചടിയും മുന്നിൽ നിന്ന് നയിക്കുമെന്ന് കരുതിയ നിതീഷ് കുമാർ കാലുവാരിയതും കൂട്ടിച്ചേർത്ത് വായിച്ചതോടെ INDIA മുന്നണിയുടെ ചരമക്കുറിപ്പ് എഴുതിയ മാധ്യമങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ തിരിച്ചടികൾ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് മുന്നണിയിലെ തർക്കങ്ങൾ തീർക്കാൻ മുന്നിട്ടിറങ്ങിയതോടെ നാളുകൾക്ക് ശേഷം ആത്മവിശ്വാസം വീണ്ടെടുത്ത നിലയിലാണ് INDIA മുന്നണി ഉള്ളത്. സീറ്റ് വിഭജനത്തിൽ കടുംപിടുത്തത്തിന് ഇല്ല എന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിന്നതോടെ ഉത്തരേന്ത്യയിൽ സീറ്റ് വിഭജനം ഏറെക്കുറെ ക്ലൈമാക്സിലെത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ടെങ്കിൽ ഉത്തർപ്രദേശിലും ബീഹാറിലും ഡൽഹിയിലും ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിൽ BJPക്ക് ഭീഷണിയാകാൻ INDIA മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം ആവശ്യമില്ല. കോൺഗ്രസിന് കുറഞ്ഞത് 25 സീറ്റുകൾ അധികം ലഭിക്കാൻ ഈ മുന്നണി നീക്കം ഇടവരുത്തുമെന്നും ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. UPയിലും മധ്യപ്രദേശിലും സമാജ്വാദി പാർട്ടിയുമായുള്ള കോൺഗ്രസ് സഖ്യം വലിയ നേട്ടമായി മാറുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇതിനു പുറമെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായി അവസാനവട്ട ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ബംഗാളിലും സമവായത്തിലെത്തിയാൽ ഉത്തരേന്ത്യയിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ INDIA മുന്നണിക്ക് സാധിക്കുമെന്നും ഉറപ്പിച്ചു പറയാൻ സാധിക്കും. സോണിയാഗാന്ധി വിരമിച്ച ഒഴിവിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുവാനുള്ള സാധ്യത ഏറിയിരിക്കുന്നതും കോൺഗ്രസിന് UPയിൽ ഗുണം ചെയ്തേക്കും. INDIA സഖ്യം ഇത്തരത്തിൽ പഞ്ചാബിലും ഹരിയാനയിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും സഖ്യമായി മാറിയാൽ BJPയുടെ ഉറക്കം നഷ്ടപ്പെടുമെന്നത് ഉറപ്പാണ്. UPയിലേക്ക് വന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. ഉത്തർപ്രദേശിൽ 17 സീറ്റ് വരെ നൽകാമെന്നറിയിച്ച സമാജ്വാദി പാർട്ടിയുമായി ശ്രാവസ്തി സീറ്റ് കൂടി കിട്ടണമെന്ന് കോൺഗ്രസ് വാദിച്ചു നോക്കിയിരുന്നു. എന്നാൽ സഖ്യം മുന്നോട്ട് നീക്കാൻ ആ സീറ്റ് സമാജ്വാദി പാർട്ടിക്ക് വിട്ടുകൊടുക്കാനുള്ള തീരുമാനം പ്രിയങ്ക അഖിലേഷ് ചർച്ചയിൽ ഉണ്ടാവുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരവെ ഉത്തർപ്രദേശിൽ INDIA സഖ്യം സാധ്യമാകുമോ എന്നായിരുന്നു പൊതുവെയുള്ള ആശങ്ക. ഉത്തർപ്രദേശും മധ്യപ്രദേശും രാജസ്ഥാനും കൈവിട്ടു പോയാൽ BJPക്ക് ഭരണത്തിൽ വരാൻ പോലുമുള്ള സാധ്യതകൾക്കാണ് മങ്ങലേൽക്കുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര നിലവിൽ ഉത്തർപ്രദേശിൽ പര്യടനം നടത്തുകയാണ്. സീറ്റ് വിഭജനത്തിൽ ധാരണയായാൽ ജോഡോ യാത്രയിൽ പങ്കെടുക്കുമെന്ന് അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതോടെയാണ് കോൺഗ്രസ് നടപടികൾ വേഗത്തിലാക്കിയത്. 80 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്. 63 സീറ്റിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുമെന്നതാണ് അവസാന തീരുമാനം വന്നിരിക്കുന്നത്. 17 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. കോൺഗ്രസ് മത്സരിക്കുന്നതിൽ അമേഠിയും റായ്ബറേലിയുമെല്ലാം ഉൾപ്പെടുമെന്നിരിക്കെ രാഹുൽ ഗാന്ധി വയനാടിന് പുറമെ അമേഠിയിലും കൂടി മത്സരിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്ന 63-ൽ ഒരു സീറ്റ് ചന്ദ്രശേഖർ ആസാദിന്റെ പാർട്ടിക്ക് നൽകാനും ഏകദേശ ധാരണയായിട്ടുണ്ട്. നേരത്തെ 2022-ലെ UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിരുന്നത്. സമാജ്വാദി പാർട്ടി 111 സീറ്റിലും വിജയിച്ചിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് ലോക്സഭാ സീറ്റുകൾ വിഭജിച്ചിരിക്കുന്നത്. ഇരു കക്ഷികൾക്കും ഉത്തർപ്രദേശിൽ ലഭിച്ച വോട്ട് പരിഗണിച്ചാൽ അത് BJPക്ക് ലഭിച്ചതിനേക്കാൾ വോട്ട് ശതമാനം INDIA മുന്നണിക്കാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ INDIA മുന്നണി വീണ്ടും ശക്തി പ്രാപിക്കുകയാണെങ്കിൽ തടഞ്ഞു നിർത്താൻ BJPക്ക് കാര്യമായി തന്നെ അധ്വാനിക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്.